യൂട്യൂബിൽ നിന്ന് കണ്ടുപഠിച്ച ഹിപ്നോട്ടിസം സ്വന്തം സുഹൃത്തുക്കളിൽ പരീക്ഷിച്ച വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസം ഒരൽപ്പം ടെൻഷനൊക്കെ സൃഷ്ടിച്ചു. കൊടുങ്ങല്ലൂരിലുള്ള Pullut VK Rajan memorial higher secondary സ്കൂളിലാണ് സഹപാഠിയുടെ ഹിപ്നോട്ടിസം അരങ്ങേറിയത്. വെള്ളിയാഴ്ചയാണ് സംഭവം. തുടർന്ന് ഒരു ആൺകുട്ടിയും 3 പെൺകുട്ടികളും ബോധമറ്റ് ആശുപത്രിയിലായി. യുട്യൂബ് കണ്ട് സഹപാഠികളെ ഹിപ്നോട്ടൈസ് ചെയ്തതാണ് വിനയത്. തല കുനിച്ചു നിർത്തി കഴുത്തിലെ ഞരമ്പിൽ പിടിച്ച് വലിച്ചായിരുന്നു ഹിപ്നോട്ടിസം നടത്തിയതെന്ന് പറയുന്നു. സ്കൂളിൽ ബോധമറ്റ് വീണ 10ാം ക്ലാസ്സുകാരായ വിദ്യാർത്ഥികളെ അധ്യാപകരും PTA ഭാരവാഹികളും ചേർന്ന് മുഖത്ത് വെള്ളം തളിച്ച് വിളിച്ചുണർത്താൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് കുട്ടികളെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബോധരഹിതരായ കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും മനസ്സിലായിരുന്നില്ല. ആശുപത്രിയിൽ ആദ്യം എത്തിച്ചത് 3 പേരെയായിരുന്നു. അവരുടെ രക്തവും ECG മറ്റുമൊക്കെ പരിശോധിച്ചു, മറ്റ് ടെസ്റ്റുകളും നടത്തി. വൈകിട്ടോടെ എല്ലാവരും സാധാരണ നിലയിലേക്ക് എത്തിയതോടെയാണ് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും ആശ്വാസം വീണത്. യുട്യൂബ് കണ്ട സഹപാഠികളെ ഹിപ്നോട്ടൈസ് ചെയ്തതാണ് അപകടമായത്. തല കുനിച്ചു നിർത്തി കഴുത്തിലെ ഞരമ്പിൽ പിടിച്ചു വലിച്ചായിരുന്നു ഹിപ്നോട്ടിസം ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യുട്യൂബ് എന്ന് പറയുന്നത് ഒരുപാട് നല്ല കാര്യങ്ങളുള്ള സംഗതിയാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ യൂട്യൂബിൽ അപകടകരമായ രീതിയിലുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വിഷയം. പലപ്പോഴും യുട്യൂബ് വീഡിയോ കണ്ട് പ്രസവം എടുക്കുന്ന വാർത്തകളെല്ലാവരും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തന്നെയല്ല, അത് പലപ്പോഴും പ്രശ്നമായ വാർത്തകളും വന്നിട്ടുണ്ട്. അപകടം സംഭവിച്ചിട്ടുണ്ട്, മരണം സംഭവിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് യൂട്യൂബിൽ നമുക്ക് കിട്ടേണ്ടുന്ന കാര്യങ്ങൾ, നമുക്ക് സംശയമുള്ള ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്ത് അവിടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന സംവിധാനങ്ങളുള്ള ഒരു സാഹചര്യത്തിൽ തന്നെ കുട്ടികളാണ്, അവർക്ക് ചിലപ്പോൾ അതിൻ്റെ എല്ലാ അപകടവശവും അറിയുന്നുണ്ടാവില്ല. ഒരുപക്ഷെ കൗതുകത്തിൻ്റെ പുറത്തായിരിക്കും ഇത്തരത്തിൽ യുട്യൂബ് വീഡിയോകൾ കണ്ട് അത് സ്വന്തം സഹപാഠികളിൽ അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ വീട്ടുകാരിലൊക്കെ പരീക്ഷിക്കാനുള്ള ശ്രമം ഈ കുട്ടികൾ നടത്തുന്നത്. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ യുട്യൂബ് എന്ന് പറയുന്നത് ഒരേ സമയം ഉപകാരപ്രദവും അപകടകരവുമാകുന്ന സാഹചര്യമാണിത്. ശരിക്കും യൂട്യൂബിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെ നമ്മുടെ വീട്ടിലുള്ള പാരൻസ്, മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതിനു മുൻപ് കുറേ കാലം മുൻപ്, ഏകദേശം ഒരു 2-3 വർഷങ്ങൾക്ക് മുൻപ് ഒരു കുട്ടി യൂട്യൂബിൽ നോക്കി മുടിയിൽ ഹെയർ സ്റ്റൈൽ ചെയ്തതായിരുന്നു. അവിടെ ആ കുട്ടിക്ക് അപകടം സംഭവിച്ചു, ആ കുട്ടി മരിച്ചു പോവുകയൊക്കെ ചെയ്തു. അത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ് സംഭവിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് പ്രസവ വീഡിയോകളുടെ കുറേ കാര്യങ്ങൾ യുട്യൂബ് നോക്കി ആൾക്കാർ പ്രസവം എടുക്കുക, അങ്ങനെ വീട്ടിൽ തന്നെ പ്രസവം എടുക്കുക, അങ്ങനെയുള്ള പരീക്ഷണങ്ങളിലൊക്കെ ഏർപ്പെടുന്നത് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞ് ഇപ്പോൾ ഈ പുതിയ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവിടെ ഏതെങ്കിലും ഒരാൾക്കൊരു അപകടം നമ്മുടെ കയ്യിൽ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലൊരു അപകടമുണ്ടായി ജീവൻ നഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അതുകൊണ്ട് തന്നെയാണ് സ്കൂളിലായാലും വീട്ടിലായാലും നമ്മുടെ കുട്ടികൾ കാണുന്ന യുട്യൂബ് വീഡിയോകളെക്കുറിച്ചും അവർ പരീക്ഷണം നടത്തുന്നതിനെക്കുറിച്ചുമൊക്കെ നമ്മൾ പാരൻസ് എപ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നീട് ഒരു ജീവൻ നഷ്ടമായതിനു ശേഷം നമ്മൾ ഇതിനെക്കുറിച്ച് വേദനിച്ചിട്ടോ അല്ലെങ്കിൽ ആശങ്കപ്പെട്ടിട്ടോ പരാതിപ്പെട്ടിട്ടോ യാതൊരു കാര്യവുമില്ല. കുട്ടികൾ എന്താണ് ചെയ്യുന്നത്, നമ്മുടെ കുട്ടികൾ പ്രത്യേകിച്ചും ഈ പ്രായപരിധിയിലുള്ള 15 വയസ്സിനുള്ളിലുള്ള കുട്ടികൾ, അവർ ഒരു ആവേശത്തിൻ്റെ പുറത്ത്, ഒരു താല്പര്യത്തിൻ്റെ പുറത്ത്, ഒരു കൗതുകത്തിൻ്റെ പുറത്ത് പലതും പരീക്ഷിച്ചു നോക്കുക. അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളത് സൂക്ഷ്മ ശ്രദ്ധാലുക്കളായിരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. കൗതുകപരമായ കാര്യങ്ങൾ ചെയ്യാം, യുട്യൂബ് നോക്കി ചെയ്യാം, പക്ഷെ അതൊരിക്കലും ഒരു ജീവിതം അപകടകരമാകുന്ന രീതിയിലുള്ള പരീക്ഷണങ്ങളാകരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീച്ചർമാരും ഒപ്പം വീട്ടുകാരും ഇതെല്ലാം ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്ന ഇൻഫർമേഷൻ എന്നുള്ള രീതിയിൽ പറയാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിലുണ്ട് എന്നറിയുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിതം അപകടത്തിലാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട് എന്ന് തിരിച്ചറിവാണ് എല്ലാവർക്കും ആവശ്യം. News desk Karma News.